നമസ്കാരം. നമ്മുടെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ നിയോജകമണ്ഡലത്തിൽ, അദ്ദേഹം എം എൽ എ ആയിരിക്കുന്ന നിയോജകമണ്ഡലത്തിലെ ഹോസ്പിറ്റലിൽ, ആശുപത്രിയിൽ ഒരു പുരുഷന്റെ ഓപ്പറേഷൻ ചെയ്തതിന് പ്രത്യുപകാരമായിട്ട് ഡോക്ടർ അയ്യായിരം രൂപ കൈക്കൂലി കൊടുത്തില്ല, കൊടുക്കാഞ്ഞത് കൊണ്ട് കൃത്യമായി ചികിത്സ കിട്ടിയില്ല എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ പരാതി പറഞ്ഞ് ഇന്ന് മാധ്യമങ്ങൾ മുഴുവൻ അത് ചർച്ച ചെയ്യുകയാണ്. ഈ ചർച്ച ചെയ്യുന്ന സമയത്ത് എവിടെയും രമേശ് ചെന്നിത്തലയെ ഞാൻ കണ്ടില്ല. സന്തോഷം, കാണാൻ പാടില്ല. ഒപ്പം തന്നെ നമ്മുടെ നാട് ഭരിക്കുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ്, ഈ ആരോഗ്യമന്ത്രി ഈ വിഷയത്തിൽ ഇതുവരെ ഒന്നും പ്രസംഗിച്ചു കണ്ടില്ല. ഈ ക്യാപ്സൂളിനി അവരുടെ വരും. ഇതിനു ശേഷം ഒരു അന്വേഷണം നടത്തി ഡോക്ടർ കാശൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ആരോഗ്യമന്ത്രിയുടെ ക്യാപ്സൂള് വരും. ഒപ്പം തന്നെ സി പി എമ്മിന്റെ സഹമുറിയന്മാരുടെ ക്യാപ്സൂള് കൂടി വരും. എന്തായാലും പാവം ജനം അവസാന അത്താണിയായിട്ടാണ് സർക്കാർ ആശുപത്രികളിൽ പോകുന്നതെങ്കിൽ, ഇതാണ് അവസ്ഥയെങ്കിൽ പിന്നെ എന്തിനാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മാഡം ആ കസേരയിൽ ഇങ്ങനെ ഇരുന്നു? ആ നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പോയിക്കൂടെ? നാട്ടിലെ ജനങ്ങളെ ആശുപത്രികളിൽ ചികിത്സയ്ക്ക് ചെല്ലുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ആരോഗ്യമന്ത്രി പദവി എന്ന് വീണ ജോർജ് മനസ്സിലാക്കണം. നിങ്ങളൊക്കെ ഇനി എന്ന് ജന ജനാധിപത്യവും ജനകീയവും സോഷ്യലിസവും ഒക്കെ പഠിക്കും. നിങ്ങൾ പഠിച്ച് ഭണ്ഡാരം അടങ്ങുമ്പോഴത്തേക്ക് ഈ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ എന്തായിത്തീരും? നാണമില്ല എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. കാര്യം അത് നിങ്ങൾക്കില്ല നാണം. നിങ്ങൾക്ക് എവിടെ നിന്ന് നാണം ഉണ്ടാകാനാണ്? മുൻപ് ഭരണം കൈ കിട്ടാൻ വേണ്ടിയിട്ട് അന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്, എൽ ഡി എഫ് വന്നാൽ എല്ലാം നല്ല നന്നാകുമെന്ന്. എല്ലാം നന്നായിക്കൊണ്ടേ ഇരിക്കുകയാണ്. റോഡിലിറങ്ങിയാൽ ജീവൻ തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പില്ല. റോഡിലിറങ്ങിയാൽ കുണ്ടും കുഴിയിലൂടെ ചാടി നടുവൊടിയുകയാണ് ജനത്തിന്റെ. ആഹാര സാധനങ്ങളുടെ കാര്യം പിന്നെ മിണ്ടുകയേ വേണ്ട. അതെല്ലാം അങ്ങ് ഭണ്ഡാരം അടക്കി. എൺപത് രൂപ നൂറ് രൂപയെ കുറഞ്ഞ് പച്ചക്കറി ഇല്ലാത്ത അവസ്ഥയായി കേരളത്തില്. മീനും ഇറച്ചിയും പിന്നെ നിങ്ങൾ വലിയ വലിയ ആൾക്കാരുടെ ഭക്ഷ്യവസ്തു ആയതുകൊണ്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഇത് മോശമാണ്. നിങ്ങൾ ഇത്രയെല്ലാം അനുഭവിച്ചിട്ടും നിങ്ങൾ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഈ ജനത്തിനോട് എന്താണ് ഇത്ര വൈരാഗ്യം? അതിന് മാറ്റം വരണം വീണമന്ത്രി. മാറിയില്ലെങ്കിൽ വീണമന്ത്രി നാളെ നിങ്ങളുടെ നാട്ടിലൂടെ നടക്കുന്ന സമയത്ത് ആ നാട്ടിലെ ജനങ്ങള് ഈ മന്ത്രിപദവി മന്ത്രിപദവിയൊക്കെ അങ്ങ് പോയി കഴിയുമ്പം നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും. ആർജവമുള്ള ഒരുത്തനെങ്കിലും അല്ലെങ്കിൽ ഒരു മനുഷ്യജീവിയെങ്കിലും നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പും. അപ്പൊ ശരി, സന്തോഷമായി.